ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് 3 കിലോ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഐസിങ്ങും അതിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ 3 കിലോൻ്റെ ഒരു cake മോൾഡിലല്ല കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. 1 കിലോൻ്റെ cake മോൾഡിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു 3 കിലോ വരുന്ന കേക്കാണ്. അപ്പോൾ അതെങ്ങനെ എന്താ എന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഇനി മുതൽ cake ടിൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വലിയ വലിയ ഓർഡറുകളൊന്നും ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ന്യൂ ഇയറിലേക്കൊക്കെ തന്നെ 4 കിലോയുടെയും 5 കിലോയുടെ ഒക്കെ cake നമുക്ക് 1 കിലോൻ്റെ cake ടിന്നിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കേക്കിൻ്റെ മെഷർമെൻ്റ് ഒന്നും ഞാൻ മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. cake റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഐസിങ്ങും അതിൻ്റെ ആ ഒരു ഡെക്കറേഷനും മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ 1 കിലോൻ്റെ 3 കേക്കാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. 4 കോഴിമുട്ടയിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും 3/4 കപ്പ് മൈദയും ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു cake ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ കേക്കിൻ്റെയും അളവാണ് കേട്ടോ ഞാൻ ജസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഓരോ കേക്കിനെയും 3 ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ നമ്മൾ 9 ലെയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി വലിയൊരു cake ബോർഡ് എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 കിലോൻ്റെ ബോർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് ഫുള്ളായിട്ടൊന്ന് ക്രീമൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ അത് അതിൽ നിന്നും തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ടൊന്ന് ക്രീം സ്പ്രെഡാക്കി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആദ്യം തന്നെ ഒരു ലെയർ വെച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ പീസ് വെച്ച് കൊടുത്ത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലും ചെറിയൊരു ഗ്യാപ്പ് വിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തിട്ടാണ് ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ ഒരു രീതിയിൽ തന്നെ ഓരോ പീസും വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. 3 കേക്കിൻ്റെയും ഏറ്റവും മുകളിലുള്ള ആ ഒരു ലെയറാണ് ഞാനിതിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 പീസിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഓരോ പീസ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു നാലാമത്തെ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാം ലെവലായിട്ട് തന്നെ ആ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. ഇനി ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 കേക്കും കൂടെ ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കൂട്ടിച്ചേർത്താലും മതി. അപ്പോൾ എല്ലാ ലെയറും ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ 2 പീസ് ഞാനവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു പീസും കൂടെ ഇതിന് സെൻട്രലായിട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെയുള്ള ആ ഒരു ലെയർ ആയതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിക്കാനുള്ള ഒരു ക്രീം അത്ര തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ജോയിൻറ്റിലൊക്കെ കുറച്ചൊന്ന് ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ വെച്ച് കൊടുക്കുന്ന ആ ഒരു പീസുകൾക്ക് മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. മുകളിലൊക്കെ ഇനി ഇതിന് മുകളിലായിട്ട് ക്രീം വരുന്ന ആ ഒരു സമയത്ത് അതിലേക്ക് നല്ല പോലെ ഒന്ന് സ്റ്റിക്കായിട്ട് നിൽക്കും. അപ്പോൾ അതിലൊന്നും നമ്മൾ ഗ്യാപ്പുകളിൽ ഇതുപോലെ ക്രീം തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് എല്ലാ ഭാഗവും ഞാൻ നല്ല രീതിയിൽ തന്നെ ക്രീമൊക്കെ തേച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പീസെല്ലാം തന്നെ ജോയിൻ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ ലെയറോടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് സാധാരണ നമ്മൾ cake ചെയ്തെടുക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ ഷുഗർ സിറപ്പ് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് 1 കപ്പ് പഞ്ചസാരയിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇവിടെ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് ഒരു ലെയർ ക്രീം വെച്ച് കൊടുക്കാം. കുറച്ച് റിച്ച് ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ കുറച്ച് ചെറിയ അല്ലെങ്കിൽ നട്ട്സോ പിന്നെ ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കസ്റ്റമർ റിക്വസ്റ്റ് അനുസരിച്ച് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളിലൊന്നും അധികം ഫില്ലിങ് കൊടുക്കാത്ത ആ ഒരു രീതിയിൽ തന്നെ ഞാനിവിടെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ലെയറും ഇതേ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം. താഴെ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പീസിൻ്റെ ലെവൽ നോക്കിയിട്ട് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുന്ന ആ ഒരു പീസുകൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എത്ര കിലോ cake വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലും വലിയ മോൾഡുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ 4-5 കിലോ ഒക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 കിലോൻ്റെ മോൾഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 1 കിലോൻ്റെ മോൾഡ് മാത്രമാണ് ടെൻറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിവിടെ ഈ ഒരു 3 കിലോ cake റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ക്വയറിലുള്ള മോൾഡ് ഉണ്ടെങ്കിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ റൗണ്ടിലാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു 55 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 3 കിലോ cake ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു 55-60 പേർക്ക് കഴിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് ദൂരം കൊണ്ടുപോകാനുള്ളതായതുകൊണ്ടാണ് ഞാനിവിടെ 3 കിലോൻ്റെ cake 4 കിലോൻ്റെ ഒരു ബോട്ടിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് കൊണ്ടുപോകുന്ന സമയത്ത് ബോക്സിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ വലിയ ബോർഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് 3 ലെയറും സെയിം രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള cake നല്ല കറക്റ്റായിട്ട് തന്നെ പീസൊക്കെ വെച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ പീസ് വെച്ച് കൊടുക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സാധാ കേക്കൊക്കെ ചെയ്തെടുക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ. പിന്നെ square cake ആവുന്ന സമയത്ത് നമുക്ക് ഐസിങ് ചെയ്തെടുക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിനെ ഇവിടെ ക്രം കോട്ട് ചെയ്തെടുത്ത് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാനിതിനെ ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏത് തരം കേക്കും ഇതേ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ cake സ്പഞ്ചിൻ്റെ വീഡിയോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അടുത്തത് ഞാനിതിനെ ഒന്ന് അരമണിക്കൂറിന് ശേഷം ഒന്ന് ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ഞാനിതിലേക്ക് ക്രീം സ്പ്രെഡാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ക്രീമൊക്കെ ഒരേപോലെ തന്നെ സ്പ്രെഡാക്കി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം സൈഡ് ഭാഗം ഒക്കെ ഒന്ന് ഞാൻ ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ അത്രയും ക്ലീനാക്കി എടുക്കേണ്ട രീതിയിലൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത്ര ഫിനിഷിംഗ് ഒന്നാക്കി എടുക്കാൻ അറിയാത്തവർക്കും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ cake കിട്ടും. അപ്പോൾ അത് ഞാൻ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഡിസൈനുകളൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ഭാഗവും ഒരേ ലെവലിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ വലിയ കേക്കൊക്കെ ആവുന്ന സമയത്ത് ഇത്തരം ഡിസൈൻ കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും സുഖം. അതുപോലെ ഇതിന് മുകളിലായിട്ട് ഞാൻ ഒരു സ്പാച്ചുല ഡിസൈനും കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് എഡ്ജ് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് സ്പാച്ചുല വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ നമ്മുടെ കേക്കിൻ്റെ മുകൾ ഭാഗം എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്പാച്ചുല അങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്ത് അതിൻ്റെ സ്പീഡിൽ തന്നെ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ പൊക്കിയെടുക്കുക. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഇതേ ഒരു രീതിയിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കിട്ടുക.
അപ്പോൾ ഇത് കാണാനും നല്ലൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനും സിമ്പിളാണ്. വലിയ കേക്കൊക്കെ ആവുന്ന സമയത്ത് ഇതേ രീതിയിൽ ഡിസൈൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അപ്പോൾ അതിന് സൈഡിലായിട്ട് ഞാൻ ചെറിയൊരു ബോർഡർ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്രിസ്മസ് സെലിബ്രേഷനുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. എന്നാലും കളർ തീമൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ വൈറ്റ് കളറിൽ തന്നെയാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഇനി തീമൊക്കെ ആയിട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഗ്രീൻ കളറിലോ റെഡ് കളറിലോ ഒക്കെ ഇതേ രീതിയിൽ ബോർഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് നാല് ഭാഗത്തും ഞാൻ ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് സെൻട്രലായിട്ട് ചെറിയൊരു ഫ്ലവർ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോർണറിലായിട്ട് അതുപോലെ ഞാൻ ഒരു പിങ്ക് കളർ ആഡ് ചെയ്തിട്ട് ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസൈനൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു 4 ഫ്ലവറാണ് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്രീൻ കളർ വെച്ചിട്ട് ഇതിന് കുറച്ച് ലീഫും കൂടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് കോർണറിലായിട്ടും ആ ഒരു 3 ഫ്ലവർ വെച്ചിട്ട് ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കോർണറിൽ മാത്രം ആ ഒരു രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കോർണറിലായിട്ട് 4 ഫ്ലവറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ലീഫും കൂടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് സിൽവർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിന് മുകളിലായിട്ട് നമ്മൾ റെഡ് കളറിലുള്ള ഫോണ്ടന്റ് വെച്ചിട്ടാണ് പേര് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ലെറ്റേഴ്സും പിന്നെ സ്റ്റാറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിസൈനൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനും തന്നെ കേക്കിൻ്റെ കാര്യത്തിൽ അത്ര പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിലുള്ള ഓർഡറുകൾ മാത്രമേ നമുക്ക് ഉണ്ടാവലുള്ളൂ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ cake ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഞാൻ ബിഗിനേഴ്സിന് മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഞാനിവിടെ നെയിം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് കളറിലുള്ള സ്റ്റാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ക്രിസ്മസ് സെലിബ്രേഷൻ ആയതുകൊണ്ടാണ് ഞാനിവിടെ സ്റ്റാറൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അധികം വേറെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലല്ലോ. പിന്നെ ഇടയിലായിട്ട് കുറച്ച് ഗോൾഡൻ ബോൾസും പിന്നെ ഗോൾഡൻ കളറിലുള്ള കുറച്ച് സ്റ്റാറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ന്യൂ ഇയറിലേക്കും വലിയ രീതിയിലുള്ള കേക്കുകളൊക്കെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനി കേക്ക് മോൾഡ് ഇല്ലാത്തതിൻ്റെ പേരിൽ അത് ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.